Hi, hello, welcome to Aifer Education. ഇന്ന് നമ്മൾ എക്കണോമിക്സിൽ പുതിയതായിട്ട് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. PYQ GYMKHANA, നമ്മുടെ December 2024-ൽ നടന്ന ആ ഒരു ടേം എക്സാമിലെ PYQs നമ്മൾ ഇന്ന് മുതൽ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ആൻഡ് ജൂൺ എക്സാമിന് മുന്നേ ആയിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങളെല്ലാവരും ജൂണിലേക്ക് അപ്ലൈ ചെയ്തവരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ പ്രിപ്പറേഷൻസ് എല്ലാം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഈ ഒരു നിങ്ങളുടെ പ്രിപ്പറേഷനെ കുറച്ചും കൂടി സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു PYQ discussion സീരീസുമായിട്ട് വന്നിട്ടുള്ളത്. സോ ഫോളോ ചെയ്യുക. ഇനി വരുന്ന ലൈവ് സെഷൻസിലെല്ലാം തന്നെ നമ്മൾ ഈ ഒരു സീരീസ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു PYQ discussion തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്. അത് കൂടാതെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസിലൂടെ പല കോൺസെപ്റ്റുകളും PYQs തന്നെയും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു രണ്ട് മാസമില്ല, ഈ ഒരു ഒന്നര മാസം മാക്സിമം എന്ത് ചെയ്യുക, പ്രിപ്പറേഷനിലേക്കായിട്ട് തന്നെ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ JRF track batch ഇപ്പോൾ അഡ്മിഷൻസ് ഓൺഗോയിങ് ആണ്. ഈ ഒരു ചെറിയ സമയം മാത്രമേ ഉള്ളൂ എന്ന് കരുതി ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ JRF track batch already നമ്മൾ ഈ ഒരു 1-2 മാസം മുന്നേ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. ആൻഡ് ആ ഒരു ബാച്ചിൽ നിന്നും നമുക്ക് JRF winners ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വറി, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നമ്മുടെ JRF track ബാച്ചിൽ നമ്മൾ ലൈവ് സെഷൻസും അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസിന് വേണ്ട നമ്മൾ JRF club കാര്യങ്ങളെല്ലാം തന്നെ ലാസ്റ്റ് മിനിറ്റ് ഈ ഒരു 1.5 മന്ത്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. JRF club, PYQ detail ആയിട്ടുള്ള ഡിസ്കഷൻസ് ആൻഡ് പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. മെൻറ്റർഷിപ്പ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിനകത്ത് എഡ്യു റീൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എഡ്യു റീൽസ് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫീച്ചറാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓരോ കോൺസെപ്റ്റുകളും മനസ്സിലാക്കി എടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ എഡ്യു റീൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരു ഒന്നര മാസമാണുള്ളത്. അപ്പോൾ മാക്സിമം കോൺസെപ്റ്റുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു രീതിയിലാണ് എഡ്യു റീൽസ് നമ്മൾ ഷൂട്ട് ചെയ്ത് ആപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് എഡ്യു റീൽസും അവൈലബിൾ ആയിരിക്കും. So if you are planning ഈ ഒരു ജൂണിൽ തന്നെ ഈ ഒരു നെറ്റ് അല്ലെങ്കിൽ JRF crack ചെയ്തെടുക്കണം എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ, ഇതുവരെയും കോഴ്സ് ഒന്നും ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ഒരു പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് JRF track batch ഒരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ QR കോഡുകളാണ്, വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ QR കോഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ഫ്രീ ഗൈഡൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഡെയിലി നമ്മൾ ക്വസ്റ്റ്യൻസ് അതിനകത്ത് പോസ്റ്റ് ചെയ്യും. അതിൻ്റെ ആൻസേഴ്സും ആൻസർ വിത്ത് എക്സ്പ്ലനേഷൻ നമ്മൾ ആ ഒരു ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്ത് തരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസും എക്സാം നോട്ടിഫിക്കേഷൻസും എല്ലാം തന്നെ കറക്റ്റായിട്ട് ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു QR code scan ചെയ്യുക. പേപ്പർ 1-ൻ്റെയും അതുപോലെ തന്നെ എക്കണോമിക്സിൻ്റെയും ഇവിടെ സ്ക്രീനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്ക് വഴിയും നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ചേരാം. ആൻഡ് ഓൾസോ ഒരു ഗൂഗിൾ ഫോം ലിങ്ക് ഉണ്ടായിരിക്കും. നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അത് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. ഈ JRF track ബാച്ചിൻ്റെ ഈ ഫീച്ചേഴ്സും അതുപോലെ ഫീ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് നമ്മളുടെ PYQ ഡിസ്കഷനിലേക്ക് കടക്കാം. സോ നമ്മുടെ aifer ഇ ബുക്ക് ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഈ ഒരു December 2024 PYQs included ആയിട്ടുള്ള ഇ ബുക്ക് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈറ്റിൽ ഇ ബുക്സ് ഐഫറിൻ്റെ ഇ ബുക്സ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു aifer ഇ ബുക്സിനകത്തുള്ള അതേ ഓർഡറിൽ തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കും ഫോളോ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു ഇ ബുക്കിനകത്തെ ഓർഡറിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. First question, arrange the following from earlier to present. Okay, following എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് കുറച്ച് പേരുകളാണ്, കുറച്ച് ആളുകളുടെ പേരുകളാണ്. ഇവരെ ഏർലിയർ ടു പ്രസൻറ്റ് എന്ത് ചെയ്യാം, അറേഞ്ച് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 5 പേരെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് പേരെയൊക്കെ പരിചയമുണ്ട്. ഏറ്റവും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളത് ആരാണ്? ജോൺ എഫ് നാഷ് തന്നെയാണ് അല്ലേ? വളരെ ഫെമിലിയർ ആയിട്ട് നമുക്ക് പറയാവുന്നത് നാഷ് ഇക്വിലിബ്രിയം കൊണ്ടുവന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ്. അതല്ലാതെ നമുക്ക് കുറച്ചുകൂടെ ഫെമിലിയർ എന്ന് പറയുമ്പോൾ ന്യൂമൻ ആൻഡ് മോർഗൻസ്റ്റൺ. ന്യൂമൻ മോർഗൻസ്റ്റന്റെ യൂട്ടിലിറ്റി ഇൻഡെക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ ഇതും ഒരു കുറച്ചുകൂടി ഫെമിലിയർ ആയിട്ടുള്ള ഒരു പേരാണ്. ആൻഡ് പോൾ മിൽഗ്രോം ഈ അടുത്ത് നൊബേൽ ലൊറേറ്റ് ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഈ രീതിയിൽ നമുക്ക് കുറച്ച് പേരെ നമുക്ക് പരിചയമുണ്ട് അല്ലേ? ഇനി ഈ ഒരു പേര് ടു ബി സിൻസിയർ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒരു ഈ ഒരാള് മേ ബി പ്രിന്റിങ് എറർ ആണോ എന്ന് വിചാരിച്ചു പോയി. Okay, so John Maynard Smith, നമ്മൾ ആഡം സ്മിത്ത് കേട്ടിട്ടുണ്ട്, ജോൺ മെയ്നാർഡ് കെയ്ൻസ് കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരാളെ നമ്മൾ കേട്ടിട്ടില്ല. ആക്ച്വലി ഇദ്ദേഹം ഒരു ഇക്കണോമിസ്റ്റ് അല്ല, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാം. സോ ബട്ട് ഇവരെല്ലാവരും റിലേറ്റ് ചെയ്ത് വരുന്നത് ഒറ്റ തിയറിയിലേക്കാണ്. ഒരേ ഒരു ഇക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു തിയറിയിൽ ഇവരെല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ റിസർച്ച് നടത്തിയിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ 5 പേരെ റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഓക്കെ, സോ അതെന്താണ്? നാഷ് അല്ലെങ്കിൽ ന്യൂമൻ മോർഗൻസ്റ്റൺ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതെന്താണ്, ഗെയിം തിയറിയാണ്. ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ടാണ് ഈ 5 പേരും വന്നിട്ടുള്ളത്. ഓക്കെ, സോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. അതായത് ഏറ്റവും ഏർലിയർ എന്ന് പറയുന്നത് ആരാണ്? ന്യൂമൻ ആൻഡ് മോർഗൻസ്റ്റേണിന്റെ വർക്കാണ് ഏറ്റവും ആദ്യം ഗെയിം തിയറിയിൽ ഇവരിൽ ഏറ്റവും ആദ്യം സംഭവിച്ചിട്ടുള്ളത് അവരുടെയാണ്. അതിനുശേഷമാണ് നാഷ് ഇക്വിലിബ്രിയവുമായിട്ട് ജോൺ നാഷ് വന്നിട്ടുള്ളത്. Then Robert Axel റോഡാണ്. ആൻഡ് അതിനുശേഷം ജോൺ മെയ്നാർഡ് സ്മിത്ത് വന്നു. ആൻഡ് ഏറ്റവും ലാസ്റ്റ് ആണ് പോൾ മിൽഗ്രോം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ജൂൺ 2025 എക്സാമിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം അതേ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യില്ല, പക്ഷെ കോൺസെപ്റ്റുകൾ റിപ്പീറ്റ് ചെയ്തേക്കാം അല്ലെ? ഈ ഒരു PYQ ഡിസ്കഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു പോകുമ്പോൾ ഇതിനകത്ത് നിന്ന് ഇനി ക്വസ്റ്റ്യൻ വരാൻ ഉള്ള സാധ്യതകൾ എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് റിലേറ്റ് ചെയ്ത് മറ്റ് ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഇതിനകത്തൂടെ ഡിസ്കസ് ചെയ്തു പോകുന്നത്. അപ്പോൾ ഇവിടെ ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ടൊരു 5 പേരുകളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഓരോ തിയറി പഠിക്കുന്ന സമയത്തും ഈ നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത പേരുകളിലേക്ക് കൂടി ഒന്ന് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ നിങ്ങളൊന്ന് ഒന്ന് കണ്ണോടിച്ച് പോവുക. ഓക്കെ, then അപ്പോൾ ഈ പോൾ മിൽഗ്രോം ഇവിടെ നമുക്ക് ആൻസർ ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് നമുക്ക് അറിയാവുന്ന കുറച്ച് പേരുകൾ വെച്ച് ചെയ്യാമെന്നുള്ളതാണ്. പോൾ മിൽഗ്രോം നോബൽ ലോറേറ്റ്സ് നമ്മൾ പഠിച്ച സമയത്ത് 2020 നോബൽ ലോറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പോൾ മിൽഗ്രോം ഏറ്റവും ലേറ്റസ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയാൽ ഇവിടെ ആൻസർ ചെയ്യാൻ പറ്റും. പക്ഷേ മറ്റ് പേരുകൾ നമ്മൾക്ക് എന്തല്ല, ഒട്ടും തന്നെ ഫെമിലിയർ അല്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ് ഇവിടെ. ഓക്കെ, സോ എന്ത് ചെയ്യുക, ഓരോ തിയറി പഠിക്കുന്ന സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് പേരുകൾ കൂടി ഒന്ന് കണ്ണോടിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ ഇതിൽ ഓരോരുത്തരെയായി നമുക്ക് ഡിസ്കസ് ചെയ്യാം. Von Neumann and Oskar Morgenstern. So John von Neumann എന്നാണ് ജനിച്ചിട്ടുള്ളത്. 1903-ൽ ജനിച്ചു. 1957-ലാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. ഹംഗേറിയൻ ബോൺ അമേരിക്കൻ മാത്തമാറ്റീഷ്യൻ ആയിരുന്നു ആര്? ന്യൂമാൻ. ഓക്കെ, ന്യൂമാൻ ഒരു മാത്തമാറ്റീഷ്യൻ ആയിരുന്നു. മോർഗൻസ്റ്റേൺ എന്താണ്? ഒരു എക്കണോമിസ്റ്റ് തന്നെയായിരുന്നു. 1902-ൽ ജനിച്ച് 1977-ലാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. ഇവരുടെ രണ്ടുപേരുടെയും കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത് എന്തിലേക്കാണ്? ഗെയിം തിയറി ആൻഡ് യൂട്ടിലിറ്റി തിയറിയിലേക്ക് ഇവരുടെ കോൺട്രിബ്യൂഷൻസ് വന്നിട്ടുണ്ട്. ആൻഡ് 1944-ലാണ് ഇവർ രണ്ടുപേരും കൂടി എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് Theory of Games and Economic Behaviour എന്ന് പറയുന്നത്. ഓക്കെ, I think ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ട് ഇവരുടെ ഈ പറഞ്ഞ ആളുകളുടെ പബ്ലിക്കേഷൻസിന്റെ ക്രൊണോളജി എന്നുള്ള രീതിയിലായിരിക്കാം ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്നും എനിക്ക് തോന്നും. അവരുടെ ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ട് അവരുടെ റിസർച്ച് കാര്യങ്ങൾ നടന്നിട്ടുള്ള വർഷങ്ങൾ. ഓക്കെ, സോ ഇവരുടെ ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 1944-ലാണ്. ആൻഡ് ഇവർ രണ്ടുപേരുടെയും പേരിൽ ന്യൂമാൻ മോർഗൻസ്റ്റേൺ യൂട്ടിലിറ്റി ഫംഗ്ഷൻ ഉണ്ട്. അതെന്താണ്? നമ്മൾ കൺസ്യൂമർ പ്രിഫറൻസസ് തിയറി പഠിക്കുന്ന സമയത്ത്, റിസ്ക് ആൻഡ് യൂട്ടിലിറ്റി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന ഒരു തിയറിയാണ് ഇത്. And it is an extension of the theory of consumer preferences and incorporates a theory of behavior toward risk variance. റിസ്കിനെ കൂടി എങ്ങനെ കൺസ്യൂമർ പ്രിഫറൻസിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ന്യൂമൻ മോർഗൻസ്റ്റേൺ യൂട്ടിലിറ്റി ഫംഗ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, then okay, so ഇവിടെ ഒരു കൺസ്യൂമറിന് ഒരു ചോയ്സ്, ഒരു സെലക്ഷൻ നടത്തേണ്ടി വരുമ്പോൾ എങ്ങനെയാണ് അത് ഒരു ഒപ്റ്റിമൽ ഡിസിഷനിലേക്ക് എത്തുക എന്നുള്ളതാണ് ന്യൂമൻ മോർഗൻസ്റ്റേൺ യൂട്ടിലിറ്റി ഫംഗ്ഷൻ പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് അദ്ദേഹം ഡിസിഷനിലേക്ക് എത്തുന്നത്? By maximising the expected value of the utility. Expected റിട്ടേണിന്റെ ബേസിലല്ല, expected യൂട്ടിലിറ്റിയുടെ ബേസിലാണ് ഒരു ഒപ്റ്റിമൽ ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ന്യൂമൻ മോർഗൻസ്റ്റേൺ യൂട്ടിലിറ്റി ഫംഗ്ഷൻ പറയുന്നത്. എക്സ്പെക്റ്റഡ് വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഓരോ യൂട്ടിലിറ്റിയെയും അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പ്രോബബിലിറ്റിയുമായിട്ട്, probability of that utility, utility 1 into utility 1 plus probability of utility 2 Into utility 2. ഈ ഒരു രീതിയിലാണ് നമ്മൾ എക്സ്പെക്റ്റഡ് വാല്യൂ കാണുന്നത് നമുക്കറിയാം. Okay, so it is a sum of the products of the various utilities and their associated probabilities. അപ്പോൾ ഈ ഒരു എക്സ്പെക്റ്റഡ് വാല്യൂ ഓഫ് യൂട്ടിലിറ്റിയുടെ ബേസിലാണ് എന്ത് പറയുന്നത്, ഒരാൾ ഓപ്റ്റിമൽ ഡിസിഷനിലേക്ക് എത്തുക എന്നുള്ളതാണ് ഈ ഒരു തിയറി പ്രകാരം പറയുന്നത്. ഓക്കെ, ഇനി നമ്മളുടെ നെക്സ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇക്കണോമിസ്റ്റ് എന്ന് പറയുന്നത് ജോൺ എഫ് നാഷ് ആണ്. അദ്ദേഹവും മോസ്റ്റ്ലി അസോസിയേറ്റഡ് എന്തുമായിട്ടാണ്? മാത്തമാറ്റിക്സുമായിട്ട്. ഇക്കണോമിക്സിനേക്കാളും അദ്ദേഹം ഒരു മാത്തമാറ്റീഷ്യൻ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. ആൻഡ് 1928-ൽ ജനിച്ച് 2015-ലാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. ആൻഡ് 1994-ൽ അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ട്? ഈ ഒരു ഗെയിം തിയറിയിലുള്ള അദ്ദേഹത്തിന്റെ വർക്കിന് നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട് for his work on the mathematics of game theory begun in the 1950s. അപ്പോൾ 1950s നമ്മൾ നേരത്തെ പറഞ്ഞു, ന്യൂമൻ മോർഗൻസ്റ്റേണിന്റെ 1944-ലാണ് അവരുടെ ബുക്ക് വന്നിട്ടുള്ളത്. ഇവിടെ 1950s-ലാണ് ജോൺ എഫ് നാഷിന്റെ എന്താ റിസർച്ച്, ഈ ഒരു ഗെയിം തിയറി എന്ന് പറയുന്ന ഏരിയയിൽ അദ്ദേഹത്തിന്റെ റിസർച്ച് തുടങ്ങിയിട്ടുള്ളത് 1950s-ലാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പബ്ലിക്കേഷൻസ് ആണ് the bargaining problem 1950-ൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതിൽ കൂടുതൽ പബ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ. 1951-ലും 52-ലും ഒക്കെ വന്ന ഗെയിം തിയറിയായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെയുള്ള പല പബ്ലിക്കേഷൻസും ഉണ്ട്. അത് 1950-ലെ മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. The Bargaining Problem, Equilibrium Points in N Person Games, a Simple Three Person Poker Game. Okay, so Nash equilibrium നമ്മൾ പല വീഡിയോസും നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മൾ നാഷ് ഇക്വിലിബ്രിയം ഡിസ്കസ് ചെയ്തതും ഗെയിം തിയറി ഡിസ്കസ് ചെയ്തതുമായിട്ട്. സോ എന്താണ് നാഷ് ഇക്വിലിബ്രിയം? അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് ഒക്കെ കാണാം. നമ്മൾ PYQസും ഒക്കെ അതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, so Nash established the mathematical principles of game theory, a branch of mathematics that examines the rivalries between competitors with mixed interest. എന്താണ് ഗെയിം, എന്താണ് ഗെയിം തിയറി എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. Okay, so Nash showed that for any finite game, all the players can arrive at an optimal outcome called അല്ലെങ്കിൽ known as the Nash equilibrium or the Nash solution when considering the possible actions of the other players. Okay, Nash equilibrium എന്താണെന്ന് നമ്മൾ പറഞ്ഞു. മറ്റേ ആളുടെ ആക്ഷൻ എന്താണ് എന്നുള്ളത് നോക്കി നമ്മൾ ഒരു സ്ട്രാറ്റജി തിരഞ്ഞെടുക്കും. അതിനെയാണ് നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുക എന്ന് നമ്മൾ പഠിച്ചതാണ്, നമ്മൾ പറഞ്ഞ കാര്യമാണ്. സോ ബട്ട് it has അതിന് പ്രാക്ടിക്കൽ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ പോലും നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് എന്താണ്, വൈഡ്ലി യൂസ്ഡ് ആയിട്ടുള്ള നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു തിയറി തന്നെ ആണ്. Okay, so that's it, Nash equilibrium എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ